ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ രാവിലത്തെ എൻ്റെ ഒരു ഡെയിലി റുട്ടീനാണ് കാണിക്കുന്നത്. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസം റുട്ടീൻ മാറും. കാരണം ഞാൻ 10-11 മണിയൊക്കെ ആവും രാവിലെ എണീക്കാനായിട്ട്, അല്ലെങ്കിലേ ഉള്ളൂ 6:30-ഒക്കെ ആകുമ്പോൾ എണീക്കുന്നത്. അപ്പം സ്കൂളിൽ നിന്ന് കൊടുത്തു വിടാനായിട്ട് ഞാൻ പാലപ്പവും കടലക്കറിയാണ് കൊടുത്തു വിടാൻ ഉദ്ദേശിച്ചത്. അതിനായിട്ട് തലേദിവസം മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പാലപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എണീറ്റ് രാവിലെ മുഖം കഴുകി വന്നിട്ട് ഇതെനിക്ക് നോക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം മാവ് പുളിച്ചോ പൊങ്ങിയോ എന്നൊക്കെ അറിയാനായിട്ട്. അപ്പോൾ ഈസ്റ്റും കുറവായിരുന്നേ. അതുകൊണ്ട് ഞാൻ ചോറും പിന്നെ അവലില്ലേ, അവൽ കുറച്ച് നനച്ച് വെച്ചിട്ട് അവൽ കുതിർത്ത് വെച്ചിട്ട് അതും കൂടെ ചേർത്ത് അരച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട്. അപ്പം അതിനകത്ത് ഉപ്പിട്ട് അത് ഇളക്കി വെക്കുവാണേ. പിന്നെ അതിന് കടൽക്കറിയാണ് കൊടുത്തുവിടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് കടല തലേദിവസം വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, വെള്ളക്കടല. അത് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് കുക്കറിൽ വെച്ച് ഒരു 5 വിസിൽ കേൾപ്പിക്കാനായിട്ട് വെച്ചു. സാധാരണ പൊന്നുമോന് സ്കൂളിൽ ഞാൻ ഇഡലിയൊക്കെ ഏറ്റവും ഇഷ്ടം, അതുകൊണ്ട് ഇഡലി കൊടുത്തു വിടാറുണ്ട്. പിന്നെ അപ്പം, ഇങ്ങനെ പാലപ്പം അതൊക്കെയാണ് കൊടുത്തു വിടാറുള്ളത്. അങ്ങനെ ചപ്പാത്തി, അങ്ങനെ എണ്ണ ഐറ്റംസ്, ഗോതമ്പിൻ്റെ ഐറ്റം കൂടുതലും കൊടുത്തു വിടാറില്ല. അവൾ കഴിക്കത്തുമില്ല അത്, അതുകൊണ്ട് ഞാൻ അതൊന്നും കൊടുത്തു വിടാറില്ല. അപ്പം കടല അപ്പുറത്ത് അടുപ്പിരുന്ന് വിസിലടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഇപ്പുറത്തൊരു പാൻ വെച്ചിട്ട് ഞാൻ അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുത്ത് വെളുത്തുള്ളിയാണ് ചതച്ച് ചേർക്കുന്നത്. അത് പിന്നെ സവാള, തക്കാളി, പച്ചമുളക് എല്ലാം കൂടെ ചേർത്ത് ഒരുമിച്ചിട്ട് വഴറ്റിയെടുക്കുവാണ്. എനിക്ക് സമയമില്ല, വീഡിയോയും കൂടെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം വഴണ്ട് വന്ന ശേഷം ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാലയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് ആ അരച്ച് വെച്ച കടലയില്ലേ, ഞാൻ കടല അരയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കൂടെ മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് തിളപ്പിക്കാനായിട്ട് വെച്ചു. എന്നിട്ട് ഞാൻ ഇത് പാലപ്പം ഉണ്ടാക്കാനായിരുന്നു. അപ്പോൾ ആ ചട്ടി അടി കുറച്ചിങ്ങനെ സ്ക്രാച്ച് ആയിട്ടുണ്ട്. ഞാൻ അതിനകത്ത് ബുൾസയൊക്കെ ഉണ്ടാക്കി അത് സ്ക്രാച്ചായി. ലാസ്റ്റ് അതിങ്ങനെ വിട്ടു വരുന്നില്ലായിരുന്നു, ഇച്ചിരി പാട് വിട്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി ഇതിനകത്ത് ഉണ്ടാക്കാൻ പറ്റത്തില്ലെന്നോർത്ത് ഞാൻ പിന്നെ സാധാ പാൻ വെച്ചിട്ട് അല്ലാത്ത അപ്പമായിട്ട്, സാധാ അപ്പമായിട്ടാണ് ഉണ്ടാക്കിയെടുത്തത്. ഇല്ലേ കാര്യം നടക്കത്തില്ല, ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തത് ലാസ്റ്റ്. അപ്പം പിന്നെന്തുവാ, പൊന്നുമോന് കഴിക്കാൻ ആദ്യം വെച്ച ആ പാലപ്പം ഞാൻ അവൾക്ക് കഴിക്കാനായിട്ട് കൊടുത്തു കേട്ടോ, രാവിലെ കഴിക്കാനായിട്ട് കൊടുത്തു. അങ്ങനെ ഇപ്പോൾ അവൾക്ക് ലഞ്ചിന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് മാത്രമുള്ള രണ്ടപ്പമേ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ചൂടോടെ പൊന്നുമോനെയൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് എനിക്ക് മണിക്കൂറിനുള്ള അന്നേരമാണ് ഉണ്ടാക്കി കഴിക്കാറുള്ളത്. അപ്പോൾ ഇതിനിടയിൽ തന്നെ കടലക്കറി ഇറക്കി വെച്ചിട്ട് ഞാൻ പൊന്നുമോനുള്ള ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു മേല് കഴുകാനായിട്ട്. അപ്പോൾ അവൾ എണീറ്റ് പല്ലൊക്കെ തേച്ചിട്ട് വന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അവൾ കുളിച്ചിട്ട് റെഡിയായി നിൽക്കുവാണേ. തല കഴുകത്തില്ല, മേല് മാത്രം കഴുകിയിട്ട് ഇരിക്കുക. തല പിന്നിയിട്ടാണ് സ്കൂളിൽ പോകേണ്ടത്, അതുകൊണ്ട് തല രാവിലെ കഴുകത്തില്ലേ. അതൊക്കെ കഴിഞ്ഞ് ലഞ്ചെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ട് ഞാൻ അവളെ പോയി ഒരുക്കുവാണേ. അപ്പോൾ ആദ്യം മോയ്സ്ചറൈസറായിട്ട് കൊടുത്തത്, അത് കഴിഞ്ഞ് സൺസ്ക്രീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. സൺസ്ക്രീൻ ഞാൻ മസ്റ്റായിട്ട് ഇട്ട് കൊടുത്തു വിടും, കാരണം വെയിലത്തൊക്കെ ഇറങ്ങി കളിച്ച് വൈകിട്ട് വരുമ്പോഴത്തേനും മുഖമൊക്കെ വല്ലാതിരിക്കും. അതുകൊണ്ട് ഞാൻ ഇടുന്നത് തന്നെ ഇച്ചിരിയും കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുവേ. അത് കഴിഞ്ഞ് പൊട്ടൊക്കെ വെച്ച് കൊടുത്ത് കണ്ണൊക്കെ എഴുതി കൊടുക്കുക. പിന്നെ ഇനി അടുത്ത പരിപാടി ലാസ്റ്റ് എനിക്കിഷ്ടമല്ലാത്തൊരു പരിപാടി ഇവിടെ മുടി ചീവി പിന്നി കെട്ടുന്നതാണ്. നല്ല ചടക്കായിരിക്കും രാവിലെ എടുക്കുമ്പം തന്നെ. അപ്പം ലൈറ്റായിട്ട് ഇച്ചിരി എണ്ണയും കൂടെ തേച്ച് കൊടുത്താണ് മുടി ചീകുന്നത്. അതാകുമ്പം അത്രയ്ക്ക് വേദന എടുക്കത്തില്ല. ഇച്ചിരി മുടി വെട്ടിക്കളയട്ടെ പൊന്നുമോനെ എന്ന് പറഞ്ഞാൽ ഇവള് സമ്മതിക്കത്തില്ല കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ മുടിയെല്ലാം ചീവി പിന്നെ കെട്ടി കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ പൊന്നുമോൻ്റെ ടാഗ്, ഐഡൻറ്റി കാർഡ് എടുത്തിടുവാന്നേ. ഇപ്പം പുള്ളിക്കാരിയാണ് ക്ലാസ് ലീഡർ, അതുകൊണ്ട് അതിന് ടാഗുണ്ട്, ക്ലാസ് ലീഡറിൻ്റെ ഒരു ചെറിയ ടാഗുണ്ട്. അത് ഞാൻ ഒന്ന് യൂണിഫോമിൽ പിൻ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. അങ്ങനെ ഒരുങ്ങിയെല്ലാം കഴിഞ്ഞാണ് കഴിക്കാൻ കൊടുക്കുന്നത്. അപ്പോൾ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേനും പുള്ളിക്കാരി കിടന്ന് ഉറങ്ങി.
നോക്കളെ, പൊന്നുമോൻ ഉറങ്ങിയോ? തോർത്തവിടാന്നോ കൊണ്ടിടേണ്ടത് അത്?
അങ്ങനെ ഞാൻ അവൾക്ക് കഴിക്കാനൊക്കെ കൊടുത്ത്, കഴിക്കാൻ കൊടുത്തോണ്ട് ഇനി ചിരിച്ചോണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി അതുകൊണ്ട് അരമണിക്കൂർ അവിടെ ഇങ്ങനെ ഇരിക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണം, പൊന്നുമോനെ കഴിക്കുക, പൊന്നുമോനെ കഴിക്കുക. അങ്ങനെ ആണെങ്കിൽ കഴിക്കും. അത് വായി വെച്ചോണ്ടിങ്ങനെ ഇരിക്കും. അവൾ സ്വപ്നം കാണുമോ വായി വെച്ചിട്ട്, ചവയ്ക്കത്തില്ല. പിന്നെ ആണെങ്കിൽ ഞാൻ സ്നാക്സ് എടുത്ത് വെക്കുവാന്നേ പൊന്നുമോനുള്ളതെല്ലാം. ഈ ഒരു ബിസ്ക്കറ്റും ഇതാ ഇപ്പോൾ അവിടെ ഫേവറേറ്റ്. അവൾക്ക് ഓരോ സമയത്തും ഓരോ ഫേവറേറ്റാണ്. ഇതും അങ്ങനെ വലുതായിട്ട് കഴിക്കത്തൊന്നുമില്ല. പിന്നെ ഞാൻ കൊടുത്തു വിടുന്നതേ ഉള്ളൂ. പകുതിയും തിരിച്ചു കൊണ്ടുവരും. അതെന്തുവാണെങ്കിലും പകുതിയും തിരിച്ചു കൊണ്ടുവരും. കഴിക്കുന്ന കാര്യത്തിൽ ഇച്ചിരി പുറകോട്ടാണ്. അപ്പം ഞാൻ ലഞ്ച് ബാഗെല്ലാം റെഡിയാക്കിയപ്പോഴത്തേനും അവൾ കുറച്ചൊക്കെ കഴിച്ചു കഴിഞ്ഞു, പകുതിയേ കഴിച്ചുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു മതി പൊന്നുമോനെ കഴിച്ചൊക്കെ മതി, പെട്ടെന്ന് വാ കഴുകിയിട്ട് വരാൻ പറഞ്ഞിട്ട് അവളെ കൊണ്ടുപോവാന്നേ. അപ്പം എനിക്കാണെങ്കിൽ കാല് വയ്യാത്തത്, എനിക്ക് ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞ് കാലെ കമ്പി ഇട്ടേക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് സ്റ്റെപ്പ് കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. ഇച്ചിരി കയറ്റമുണ്ട്, മേപ്പോട്ട് ഇച്ചിരി കയറ്റമാണ്. അപ്പം നേരത്തെ ഞാൻ സ്കൂട്ടർ തന്നെയാണ് കൊണ്ട് വിട്ടുകൊണ്ടിരുന്നത്. ഇപ്പം എൻ്റെ ഇവിടാണ് ഞാൻ സ്കൂട്ടർ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ വീട് പണി നടക്കുവായതുകൊണ്ട് ഇവിടെ വണ്ടിയൊക്കെ വരും. അതുകൊണ്ട് ഇവിടെ എൻ്റെ വണ്ടി വെക്കാനൊക്കത്തില്ല. അതുകൊണ്ട് ഇച്ചിരി പുറകോട്ട് മാറ്റിയാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് അതും എടുത്തുകൊണ്ട് വരാൻ എനിക്ക് വയ്യ. അത് ഓർക്കുമ്പം ഈ വയ്യാത്തതുകൊണ്ട് പിന്നെ ഞാൻ നടന്ന് പോവാ ചെയ്യുന്നത്. എന്നിട്ട് അവിടെ വരെ ഉള്ളൂ. എങ്കിലും ആ കയറ്റം കയറാൻ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ലഞ്ച് ബാഗ് ഞാൻ പൊന്നുമോൻ്റെ കയ്യിലും കൊടുക്കും. ഒരു ബാഗെങ്കിലും അവൾ പിടിക്കും. അങ്ങനെ ഞാൻ നടന്ന് പോവാണേ. അപ്പോൾ എനിക്ക് ഈ ഒരു നടപ്പാണ് എനിക്ക് തീരെ വയ്യാത്ത. ഇത് ഓർക്കുമ്പം ഇവിടെ നിന്ന് മാറിയാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നും സത്യം പറഞ്ഞാൽ.
നമ്മളെ കൊണ്ട് വയ്യാത്ത നടക്കാൻ. ഇവിടെ ആകുമ്പോൾ കുറച്ച് സ്ലോ അടിക്കും. കയറത്തില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ റോഡ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ പൊന്നുമോൻ്റെ ബസ് വന്നായിരുന്നേ. പൊന്നുമോൻ സാവിയോയിലാണ് പഠിക്കുന്നത്. എന്നിട്ട് ഇതാണ് പൊന്നുമോൻ്റെ ബസ്. അങ്ങനെ അവളെ കയറ്റി വിട്ടു. ഞാൻ പയ്യെ നടന്ന് വീട്ടിൽ വന്നു. കുറച്ച് നേരം ഇരുന്നിട്ട് ഒരു ഗ്ലാസ് ചായയൊക്കെ ഇട്ട് അവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് സ്കൂളിൽ വിടുന്ന ദിവസങ്ങളിലെ മോർണിംഗ് റുട്ടീനെ. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ.